ഹായ് ഡിയേഴ്സ്, ഇത് കുറച്ചധികം ടെൻഷൻ പിടിച്ച് ചെയ്തിട്ടുള്ളൊരു വർക്കിന്റെ വീഡിയോ ആണ്. ഓൾറെഡി സ്റ്റിച്ചഡ് ആയിട്ടുള്ളൊരു എ ലൈൻ ടോപ്പാണ് കസ്റ്റമർ അയച്ചു തന്നിട്ടുണ്ടായത്. അവർക്ക് ഇതിൽ ഒരു അപ്ലിക് വർക്കാണ് ചെയ്യേണ്ടത്. ഞാൻ ഇതിനു മുന്നേ ചെയ്തിട്ടുള്ള ഒരു ഡിസൈൻ തന്നെ റെഫറൻസ് തന്നിട്ടാണ് കസ്റ്റമർ ആ വർക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായത്. ഈ ഒരു ടോപ്പ് വന്നിട്ട് ചന്ദേരി ഫാബ്രിക് കൊണ്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിൽ അപ്ലിക് വർക്ക് ചെയ്യാനായിട്ട് സോഫ്റ്റ് ഓർഗൻസയുടെ ഒരു ചിക്കു ഷെയ്ഡിലുള്ള മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്, ഗ്രീൻ ഷെയ്ഡിലുള്ള മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. ഡിസൈൻസ് ഒക്കെ ഞാൻ എപ്പോഴും ഫ്രീ ഹാൻഡ് ആയിട്ടാണ് വരയ്ക്കാറുള്ളത്. ഇതൊരു സിമ്പിൾ ഡിസൈൻ ആയിരുന്നെങ്കിലും മൂന്ന് നാല് ദിവസം എടുത്തിട്ടാണ് ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തത്. കുറച്ച് ഫ്ലവറും ലീഫും അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഓൾറെഡി സ്റ്റിച്ചഡ് ആയിട്ടുള്ള ഒരു ഡ്രസ്സ് ആയതുകൊണ്ട് തന്നെ അതിൽ ഫ്രെയിം സെറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ നല്ല പാടായിരുന്നു. അപ്പൊ ഈ ഒരു ഡിസൈൻസിന്റെ ഇടയ്ക്ക് നല്ലോണം ഗ്യാപ്പും വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ ഫില്ല് ചെയ്ത് ഇങ്ങനെ ഫൈനൽ ലുക്ക് ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ദുപ്പട്ടയുടെ ഫോർ സൈഡിൽ ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്, ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ഡിസൈൻ. ഈ ഒരു ഡിസൈൻ ഇനി മുന്നും ചെയ്തിട്ടുള്ള ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം, കണ്ടവർ അത് കണ്ടു നോക്കിയാൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്.